Hi friends, LDC PSC ചോദ്യാവലിയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണി കഴിപ്പിച്ച ഭരണാധികാരി? ഉത്തരം മാർത്താണ്ഡവർമ്മ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം, ഭദ്രദീപം എന്നിവ ആരംഭിച്ചത്? ഉത്തരം മാർത്താണ്ഡവർമ്മ. രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനായി 6 വർഷത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്ന ഉത്സവമാണ്? ഉത്തരം മുറജപം. മുറജപം ആദ്യമായി ആഘോഷിച്ചത്? ഉത്തരം 1750. ധർമ്മരാജയുടെ സമകാലികനായിരുന്ന പ്രശസ്ത കവി? ഉത്തരം ഉണ്ണായി വാര്യർ. ടിപ്പു സുൽത്താൻ നെറുങ്കോട്ട ആക്രമിച്ച വർഷം? ഉത്തരം 1789. ധർമ്മരാജയുടെ പ്രശസ്തരായ മന്ത്രിമാർ? ഉത്തരം അയ്യപ്പ മാർത്താണ്ഡപിള്ള, രാജാ കേശവദാസ്. കേശവദാസിന് രാജ എന്ന പദവി നൽകിയത്? ഉത്തരം മോർണിംഗ്ടൺ പ്രഭു. വേലുത്തമ്പി ദളവ ജനിച്ചത്? ഉത്തരം 1765 കന്യാകുമാരിയിലെ കാൽക്കുളം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.